കൂട്ടുകാരെ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു സ്പൂൺ എണ്ണ കൊണ്ട് എങ്ങനെ ചിക്കൻ പൊരിച്ചെടുക്കാം. കുറച്ച് പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി, അരച്ച മസാല നമുക്ക് ഈ പ്ലേറ്റിലേക്ക് മാറ്റാം. അതിനുശേഷം കുറച്ച് ഗരം മസാല, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് കാശ്മീരി ചില്ലി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ചിക്കൻ മസാല, ഒരു സ്പൂൺ എണ്ണ ഒഴിച്ച് മിക്സ് ചെയ്യുക. മസാല ആവശ്യത്തിന് ഉപ്പിട്ട് മിക്സ് ചെയ്യുക. കുറച്ചുകൂടി ഉപ്പിടാം. അതിനുശേഷം കഴുകി ക്ലീൻ ചെയ്ത് വെച്ചായിരുന്ന ചിക്കൻ മിക്സ് ചെയ്യുക. മസാല ശരിക്കും മിക്സ് ചെയ്ത് ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യുക. മസാല ഇതിൽ പിടിക്കാൻ വേണ്ടിയാണ്. ഇപ്പോഴത്തെ എണ്ണയുടെ വില വെച്ച് ചിക്കൻ പൊരിക്കാൻ പോകുന്നത് എയർ ഫ്രൈയിൽ വെച്ചാണ്. എയർ ഫ്രൈയിൽ വെച്ച് പൊരിച്ചാൽ കുറച്ച് എണ്ണ മതി. അതിനുശേഷം ഇതിൽ എയർ ഫ്രൈയിൽ വെച്ച് ബട്ടൺ അമർത്തുക. ഈ ചിക്കൻ്റെ ഓപ്ഷൻ ഞങ്ങൾ സെലക്ട് ചെയ്തേക്കുകയാണ്. അതിനുശേഷം ബട്ടൺ അമർത്തുകയാണ്. കൂട്ടുകാരെ, 20 മിനിറ്റ് കഴിഞ്ഞ് എയർ ഫ്രൈ ഓഫായി. ഇനി ചിക്കൻ പുറത്തെടുക്കാം. ആഹാ കൂട്ടുകാരെ, അങ്ങനെ ചിക്കൻ റെഡിയായി. നമുക്ക് തിരുന്ന് കഴിച്ചു വെക്കാം.
ആ, നല്ല ടേസ്റ്റ്.